ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നൊരു പാചക വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്, വേറൊന്നുമല്ല. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു മുട്ട റോസ്റ്റ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിനാദ്യം ഞാനിവിടെ ഒരു ഇരുമ്പേട്ടി എടുത്ത് എണ്ണയും ഒഴിച്ച് കടുകും പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ഞാൻ 3 സവാളയും 2 പച്ചമുളകും ഇട്ടിട്ടുണ്ട്. പച്ചമുളകിന് അത്യാവശ്യം എരിവുള്ളത് കൊണ്ട് തന്നെ രണ്ടെണ്ണേ ഇട്ടിട്ടുള്ളൂ. നിങ്ങളുടെ എരിവിനനുസരിച്ചുള്ള പച്ചമുളകൊക്കെ നിങ്ങൾ ഇടുക. ലേശം ഉപ്പും കൂടി ഇട്ടിട്ട് ഇത് നമുക്ക് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. വഴന്ന് വരുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നീട് നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. അതായത് അത്യാവശ്യം 4 വെളുത്തുള്ളി ലേശം ഇഞ്ചിയോടെ ഇട്ട് ചതച്ചെടുത്തതാണ്. രണ്ടും കൂടി നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. അത് കഴിഞ്ഞ ശേഷം ലേശം കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് ഇളക്കി സെറ്റാക്കി എടുക്കാം. ഇനി അടുത്തത് നമുക്ക് ചേർക്കാൻ പോകുന്നത് തക്കാളിയാണ്. അതായത് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന 2 തക്കാളിയും കൂടി ഇട്ട് നല്ല രീതിയിൽ ഇളക്കിയെടുത്ത് യോജിപ്പിക്കാം. പിന്നീട് നമുക്കിതിലേക്ക് ചേർക്കാൻ പോകുന്ന മസാലക്കൂട്ടാണ്. അതായത് ഒരു ലേശം മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ലേശം ഗരം മസാലയും കൂടി ഇട്ടിട്ട് എല്ലാം കൂടി ഒന്ന് നമുക്ക് ദാണ്ട് മിക്സാക്കി എടുക്കാം. അപ്പോൾ ദാണ്ട് ഇവിടെ എല്ലാം കൂടി ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കുരുമുളകും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അതിന് ശേഷം നമുക്കിതിലേക്ക് 1/4 കപ്പ്, അതായത് ഒരു ലേശം വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ചൊന്ന് ഒരു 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 സെക്കൻഡ് അതൊന്ന് സെറ്റാക്കി എടുക്കാം. ഇനി നമുക്കിതിലേക്ക് മെയിൻ ആൾക്കാരെ നമുക്ക് ഇട്ട് കൊടുക്കാം ഓരോന്നോരോന്നായിട്ട്. അതായത് നമ്മുടെ മുട്ടകളെ ഒന്ന് ഇട്ട് കൊടുക്കാം. കണ്ട് മുട്ടയൊക്കെ ഇട്ട് ഇനി നമുക്കിതിലേക്ക് ഗ്രേവിയൊക്കെ ഒന്ന് ആവാൻ വേണ്ടി നമുക്കൊന്ന് ഇളക്കിയെടുക്കാം.
അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ മുട്ട റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റം കൂടിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കിയിട്ട് അഭിപ്രായം പറയണം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നീട് കാണാം. അതുവരെ ബൈ.